എല്ലാവർക്കും അറിയാവുന്ന ഔലിയാക്കന്മാരെയാണ് വാസിലീങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ സ്വഹാബത്തും വാസിലീങ്ങളായ ഔലിയാക്കളാകുന്നു എന്നാണ്. എല്ലാ അമ്പിയാക്കളും വാസിലീങ്ങളായ ഔലിയാക്കളാണ്. എല്ലാ സ്വഹാബത്തും വാസിലീങ്ങളായ ഔലിയാക്കളാണ്. അതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും ഔലിയാക്കന്മാരുണ്ടാവുന്നതാണ്. എല്ലാ കാലത്തും ഖിയാമത്ത് നാൾ ഒന്നാം തീയതി സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെയും ഔലിയാക്കന്മാരുണ്ടാവുമെന്നാണ്. ഔലിയാക്കന്മാരുടെ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാ കാലത്തും കുത്തുബുകൾ ഉണ്ടാവുമെന്നാണ്. എല്ലാ കാലത്തും കുത്തുബീങ്ങളുണ്ടാവും. അതുകൊണ്ട് ഔലിയാക്കന്മാരില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരിക്കില്ല. ഔലിയാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന 7 വൻകരയിലേക്ക് നിശ്ചയിക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് ഔത്താദുകൾ എന്ന് പറയുന്നു. ഔലിയാക്കളുടെ കൂട്ടത്തിൽ ശരീഅത്തിന്റെ ഇൽമുകളിൽ നന്നായി അവഗാഹമുള്ള ചില ആളുകളുണ്ടായിരിക്കും. അവർക്ക് അബ്ദാലന്മാർ എന്ന് പറയുന്നു. ഇങ്ങനെ ഔലിയാക്കന്മാർ ഒരുപാട് കാറ്റഗറി ഉണ്ട്, അവർക്കൊരുപാട് പേരുകളും ഉണ്ട്. എല്ലാ കാലത്തും ഔലിയാക്കൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളുണ്ടാവും. അവർക്ക് കുത്തുബുകൾ എന്ന പേര് പറയും. ഈ കാലത്തും ഉണ്ടാവും, ഇന്നും ഉണ്ടാവും. 2023 ഡിസംബർ മാസം 21-ാം തീയതിയും ലോകത്ത് ഔലിയാക്കന്മാരുണ്ടാവും. ഖിയാമത്ത് നാൾ 1-ാം തീയതി സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് വരേക്കും ലോകത്ത് ഔലിയാക്കന്മാരുണ്ടാവും. അതുകൊണ്ട് സാലിഹീങ്ങളായ ആളുകളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അവരെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും വേണം. വിലായത്തിന്റെ ഏറ്റവും ചെറിയ അടയാളം ഈമാനാണ് എന്നാണ്. ഇന്നമാ വലിയുക്കുമുല്ലാഹുല്ലദീന ആമനു. വിലായത്തിന്റെ ഏറ്റവും ചെറിയ അടയാളം ഈമാനാണ്. ഒരു കാലഘട്ടത്തിലെ മുഅ്മിൻ ആ കാലഘട്ടത്തിലെ വലിയ കൂടിയായിരിക്കുന്നതാണ്. അവസാന കാലഘട്ടത്തിലെ മുഅ്മിൻ അവസാന കാലഘട്ടത്തിലെ വലിയ കൂടിയായിരിക്കും. അതുകൊണ്ട് എല്ലാ കാലത്തും ഔലിയാക്കന്മാരുണ്ടായിട്ടുണ്ട്. ചില ഔലിയാക്കന്മാരെ എല്ലാവർക്കും ബോധ്യമാണ്, ചില ഔലിയാക്കന്മാരെ അവർക്ക് മാത്രം ബോധ്യമാണ്, ചില ഔലിയാക്കന്മാരെ മറ്റുള്ളവർക്ക് ബോധ്യമാണ്. മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ മൂന്ന് കാര്യങ്ങൾ സംഗമിച്ച ആളായിരുന്നു. ഒന്ന് വലിയാണ്, മറ്റൊന്ന് ആലിമാണ്, മൂന്നാമത്തേത് സയ്യിദാണ്. ഇൽമും സിയാദത്തും വിലായത്തും ഒത്തൊരുമിച്ച ആളായിരുന്നു മഹാനായ ബാഅലവി വരക്കൽ മുല്ലക്കോയത്തങ്ങള്. ആ കാലഘട്ടത്തിലെ കുത്തുബായിരുന്നു മഹാനവറുകൾ.
ഇൽമ്, സിയാദത്ത്, വിലായത്ത് അപൂർവമാണ്. മൂന്നും കൂടി ഒരാളിൽ വന്നു ചേരൽ അപൂർവമാണ്. മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല ആലിമുമാണ്, സയ്യിദുമാണ്, വലിയുമാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സയ്യിദ്ന അഹമ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു സയ്യിദുമാണ്, വലിയുമാണ്, ആലിമുമാണ്. അപൂർവ ആൾക്കാരുണ്ടാകാം. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ആലിമുമാണ്, വലിയുമാണ്, സയ്യിദുമാണ്. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ ആബ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ വകുന്ത ശംസൻ വബദ്റൻ നൂറൻ ഇൽതമഅ അന്തൽ അഹഖു ലിതുദ് ആ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. വിലായത്തിന് ഏറ്റവും പ്രധാനമായി രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം എന്നാണ്. വിലായത്ത് അധ്വാനിച്ചാൽ കിട്ടും, അധ്വാനിച്ചാൽ കിട്ടാത്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നുബുവത്ത്. മെനക്കെട്ടാ കിട്ടാത്തത് ഒറ്റ കാര്യമേ ഉള്ളൂ, നുബുവത്ത് മാത്രം. നുബുവത്ത് അള്ളാഹുവിന്റെ ഇസ്തിഫാ ആണ്, പടച്ചോന്റെ തെരഞ്ഞെടുപ്പാണ്. അതൊരു മനുഷ്യന്റെ അധ്വാനം കൊണ്ട് കിട്ടുന്നതല്ല. 20,000 കൊല്ലം നിക്കരിച്ചാലും നബിയാവൂല. നുബുവത്ത് അള്ളാഹുവിന്റെ അധ്വാനിച്ചാൽ കിട്ടും, അധ്വാനിച്ചാൽ നേടാൻ കഴിയാത്ത, മെനക്കെട്ടാ കിട്ടാത്ത ഒന്നുമില്ല. വിലായത്ത് അധ്വാനിച്ചാൽ കിട്ടും. വിറകെട്ടുകാരന്റെ മകന് വലിയാകാമെന്നതിന്റെ തെളിവാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. മോശാക്കാൻ പറഞ്ഞതല്ല, മനസ്സിലാക്കാൻ പറഞ്ഞ. മൂപ്പരെ വാപ്പ വിറക് വെട്ടുകാരനാണ്. കാട്ടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് അങ്ങാടിയിൽ വിൽപ്പന നടത്തി അതുകൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് ഉണങ്ങിയ റൊട്ടി വാങ്ങി കഴിക്കുകയും ബാക്കിയുള്ളത് സ്വതഖ ചെയ്യുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ്. ആർക്കും വലുതാവാം. അറബി മുൻഷിയുടെ മകന് വലിയാകാം എന്നതിന്റെ തെളിവാണ് മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആർക്കും വലുതാവാം, മെനക്കെടാൻ തയ്യാറുണ്ടോ? വലുതാവും.
വിലായത്ത് അധ്വാനിച്ചാൽ കിട്ടും. നുബുവത്തൊഴിച്ച് ബാക്കിയെല്ലാം ദുആക്ക് ഇജാബത്തുള്ള ആളാവുക, മെനക്കെട്ടാ കിട്ടും. ആബിദാകുക, അധ്വാനിച്ചാ പറ്റും. ആലിമാകുക, അധ്വാനിച്ചാ പറ്റും. സ്വാലിഹാവുക, അധ്വാനിച്ചാ പറ്റും. സൽസ്വഭാവിയാവുക, അധ്വാനിച്ചാ പറ്റും. അധ്വാനിച്ചാൽ കിട്ടാത്തത് നുബുവത്ത് മാത്രമാണ്. നുബുവത്തിനെ ഒരാൾ ആഗ്രഹിക്കുന്നതും നുബുവത്തിന് വേണ്ടി വാദിക്കുന്നതും ശരിയല്ല. കള്ളപ്രവാചകൻ എന്ന് നമ്മൾ പറയും. അത് അല്ലാഹു തആല നേരത്തെ തിരഞ്ഞെടുക്കുന്നതാണ്. അർസല അംബിയാ ദവി ഫതാന ബിസ്സുദ്ഖി വത്തബ്ലീഗി വൽ ആമാന. നാല് പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ തെരഞ്ഞെടുക്കുന്നതാണ്. 5 കൊല്ലം കഴിഞ്ഞിട്ട് പഞ്ചായത്തുക്ക് വാർഡിൽ മത്സരിക്കാൻ വേണ്ടി ഈ 5 കൊല്ലം നുണ അറിയാതിരിക്കാൻ പറ്റും. ഈ 5 കൊല്ലം കഴിഞ്ഞിട്ട് വാർഡുക്ക് മത്സരിക്കാനാണ്. അപ്പൊ തൽക്കാലം ഈ 5 കൊല്ലം നുണ പറയണ്ട, വിശ്വസ്തനായി ജീവിക്കാം, എല്ലാവരോടും പുഞ്ചിരിക്കാം എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റും. 40 കൊല്ലം കഴിഞ്ഞിട്ട് നബിയാണ് എന്ന് പറയാന് 5-ാമത്തെ വയസ്സിൽ നുണ അറിയാതിരിക്കാൻ കഴിയൂല, 3-ാമത്തെ വയസ്സിൽ നുണ അറിയാതിരിക്കാൻ കഴിയൂല. ഇസ്തിഫാ ആണ്, അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പാണ് നുബുവത്ത്, അധ്വാനല്ല. അതുകൊണ്ട് അതൊരാൾക്ക് മെനക്കെട്ടാൽ അധ്വാനിച്ച് നേടാൻ കഴിയുന്നതല്ല. അതിൻ്റെ താഴെയുള്ള എല്ലാ സംഗതിയും മനുഷ്യന് അധ്വാനിച്ചാൽ നേടാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് സാലിഹീങ്ങളെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ട ഏറ്റവും വലിയൊരു പ്രചോദനം മെനക്കെട്ട് കിട്ടിയത് തന്നെയാണത് എന്ന് മനസ്സിലാക്കലാണ്. അലി ഹസൻ മുസ്ലിയാരെ പറ്റി പറയുമ്പോൾ മെനക്കെട്ട് കിട്ടിയതാണ്. സുലൈമാൻ മൗലിയാരെ പറ്റി പറയുമ്പോൾ മെനക്കെട്ട് കിട്ടിയതാണ്. കോയപ്പാപ്പാനെ പറ്റി പറയുമ്പോൾ മെനക്കെട്ട് കിട്ടിയതാണ്. ബീരാനോലെ പാപ്പാനെ പറ്റി പറയുമ്പോൾ മെനക്കെട്ടിട്ട് കിട്ടിയത് തന്നെയാണ്. അധ്വാനിച്ചാൽ നേടാൻ കഴിയും, മെനക്കെടണം. ഇതാണ് വിലായത്ത് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ കാലത്തും ഔലിയാക്കന്മാരുണ്ടായിരിക്കും. അവരുടെ മനാഖിബുകളെ നമ്മളെപ്പോഴും പഠിക്കണം. സാലിഹീങ്ങളുടെ മനാഖിബുകൾ പഠിക്കുന്നത് 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. സാലിഹീങ്ങളായ ആൾക്കാരുടെ ചരിത്രം പഠിക്കുന്നത് 3 കാര്യത്തിനാണ്. ഒന്നാമത്തത്, മനസ്സിന് ചില ഉറപ്പുകൾ കിട്ടാൻ സാലിഹീങ്ങളെ പഠിച്ചാൽ കാര്യമുണ്ടാവും. ചില മനസ്സുറപ്പ് കിട്ടും സാലിഹീങ്ങളെ പഠിച്ചാൽ. ചില സമയത്ത് നമുക്ക് മനസ്സുറപ്പ് പോകലുണ്ട്. ആ മനസ്സുറപ്പാണ് പോകുമ്പോൾ സാലിഹീങ്ങളെ പഠിച്ചാൽ മതി, മനസ്സുറക്കും.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ലോകം ഭരിച്ച രാജാവാണ്. ലോകം ഭരിച്ച രാജാവാണ് സയ്യിദ്നാ സുലൈമാൻ അലൈഹിസ്സലാം. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരേ സമയത്ത് ജിന്നുകളെയും തൻ്റെ കീഴിൽ കൊണ്ടുവന്നിരുന്നു, ഇൻസുകളെയും തൻ്റെ കീഴിൽ കൊണ്ടുവരുന്നിരുന്നു. മഹാനവറുകൾക്ക് ഖാദിമീങ്ങളായ മനുഷ്യന്മാരായ അടിമകളും ജിന്നുകളായ അടിമകളും ഉണ്ടായിരുന്നു. മനുഷ്യനും ജിന്നും തമ്മിലുള്ളൊരു വ്യത്യാസം, മനുഷ്യനെ ഒരു പണി ഏൽപ്പിച്ചാൽ പണി കഴിഞ്ഞാൽ വിശ്രമിക്കും എന്നതാണ്. ജിന്നിനൊരു പണി ഏൽപ്പിച്ചാൽ പണി കഴിഞ്ഞാൽ ആ എടുത്ത പണിയൊക്കെ ബാത്തിലാക്കും എന്നുള്ളതാണ് വ്യത്യാസം. നമ്മളൊരു മനുഷ്യനൊരു പണി ഏൽപ്പിച്ചു, ഈ ഗ്രൗണ്ട് മൊത്തം ക്ലീൻ ചെയ്യാൻ ഏൽപ്പിച്ചു എന്ന് വിചാരിക്കുക. എന്നാൽ വേഗം ഗ്രൗണ്ട് മൊത്തം ക്ലീൻ ചെയ്തിങ്ങാണ്ട് ഒരു കസാല ഇട്ടുങ്ങാണ്ട് അതിലിരിക്കും, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിങ്ങാണ്ട്. പിന്നെ മുതലാളി വരുമ്പോൾ അവിടുന്ന് നീച്ച അവിടെ അടങ്ങി അവിടെ ഇരിക്കും. ജിന്നങ്ങനല്ല. ജിന്നിനോട് ഇങ്ങനത്തെ ഒരു പന്തലുണ്ടാക്കാനാണ്ട് ഏൽപ്പിച്ചു എന്ന് വിചാരിക്കുക. നമ്മൾ മഹല്ല് കമ്മിറ്റി നല്ലൊരു ഓഡിറ്റോറിയം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ അതിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ അങ്ങനെ പറഞ്ഞു വിരിക്കലൊന്നുമില്ല, പക്ഷെ കായ കൊടുക്കാതെ ഉണ്ടാവില്ല. പറഞ്ഞു വിരിക്കലില്ല വെച്ചിട്ട് കായ കൊടുക്കാതെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് കമ്മിറ്റിക്കാരിങ്ങോട്ട് ചോദിക്കും, അപ്പം അതിനനുസരിച്ച് കൊടുത്തോളൂ എന്ന് സാന്ദർഭികമായിട്ട് പറയണേ. വരുന്നിടത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോകുമ്പോൾ നോക്കിക്കോളുണ്ടോ. ആ ഗേറ്റിൻ്റെ അവിടെ ആ കാലിൻ്റെ അപ്പുറത്തുണ്ട് ബോർഡ് വെച്ചിട്ട് ഞാൻ വണ്ടി നിർത്തിയാൽ തന്നെ അതിൻ്റെ മുന്നിലാണ്. അപ്പം തന്നെ കണ്ടു നല്ലൊരു ഓഡിറ്റോറിയം. ഇത് നല്ലതല്ലായിട്ടല്ല, കുറച്ചും കൂടി ഒരു ഉഷാറല്ലേ, നല്ലൊരു ഓഡിറ്റോറിയം നമുക്ക് ഉണ്ടാക്കണം സാന്ദർഭികമായിട്ട് പറയാം. ജിന്നുകളെ പണിയേൽപ്പിച്ചാൽ എന്താ ഉണ്ടാകുക? ഞങ്ങൾ നല്ല ഉഷാറുള്ളൊരു ഓഡിറ്റോറിയം ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞേക്കിന് ശ്രദ്ധ എത്തിയില്ലെങ്കിൽ ഉണ്ടാക്കിയ ഓഡിറ്റോറിയം പോലാണ് പൊളിച്ചു. അതന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഇൻസുകളെ നോക്കിയെന്ന് നമ്മളെ മാതിരത്തെ ജിന്നുകളെ നോക്കിയെന്നു. അതുകൊണ്ട് തന്നെ മൂപ്പര് പണിയേൽപ്പിക്കുമ്പോൾ ഒരു 6 മാസത്തെ പണിയൊക്കെ ഒരുമിച്ച് ഏൽപ്പിക്കും. അങ്ങനെയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒരു 6 മാസത്തെ ജോലിയൊക്കെ കണ്ട് ഏൽപ്പിച്ചിട്ട് നിസ്കരിക്കാൻ നിൽക്കും ബൈത്തുൽ മുഖദ്ദസ് കയറിയിട്ട്. പിന്നെ ആ 6 മാസം പണി തീരാനാവുമ്പോൾ മൂപ്പര് നിസ്കാരം കഴിഞ്ഞവിടുന്ന് ഇറങ്ങി വരും. അങ്ങനെയൊക്കെയായിരുന്നു. ഒരു പ്രാവശ്യം 2 കൊല്ലത്തിനുള്ള പണി ഏൽപ്പിച്ചു. 2 കൊല്ലം എടുക്കാനുള്ള പണികൾ ഏൽപ്പിച്ചു. അങ്ങനെ ജിന്നുകളും ഇൻസുകളൊക്കെ പണി തുടങ്ങി. ഇടക്ക് വന്നിട്ട് മൂപ്പര് നന്നായിട്ടൊന്ന് കുളിച്ച് തുണികുപ്പായൊക്കെ മാറ്റി തലയിലൊരു കിരീടമൊക്കെ വെച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസിൽ കയറി ഒരു വടിമങ്ങനെ ചാരി നിന്നിട്ട് നിസ്കാരം തുടങ്ങി. നിസ്കാരം തുടങ്ങി എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ കാട്ടുമ്പോൾ നമ്മളെ നിസ്കാരം എന്നൊന്നും വിചാരിക്കണ്ട. മൂപ്പര കാലത്ത് സുലൈമാൻ നബിക്ക് എങ്ങനത്തെ നിസ്കാരം ഉണ്ടായിരുന്നു ചോദിച്ചാൽ ആ നിസ്കാരം എന്ന് വെച്ചാൽ മതി. എന്തായാലും നിസ്കാരം തുടങ്ങി.
ജിന്നുകളെ അടക്കം വന്നൊരു ജനലിനുള്ളിൽ കൂടെ അങ്ങ് നോക്കും. അപ്പൊ മനസ്സിലായി സുലൈമാൻ നബി നിസ്കരിക്കുകയാണെന്ന്. ഓല് പിന്നെയും പണിയെടുക്കും. അങ്ങനെ 2 കൊല്ലം ഇടക്കിടക്ക് വന്ന് നോക്കും, ഓല് പണിയെടുക്കും. സംഗതി സുലൈമാൻ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിക്കാൻ പ്രവേശിച്ചു. നിസ്കാരം തുടങ്ങിയ സമയത്ത് തന്നെ വഫാത്തായിട്ടുണ്ടായിരുന്നു. വടിമങ്ങനെ ചാരിയിട്ട് വഫാത്തായിട്ട് ഇങ്ങനെ നിന്നു മൂപ്പര്. അവസാനം ഊന്നുവടി, മിൻസഅത്ത് ഊന്നുവടി അടി കൂടെ ചതല് കയറി. അങ്ങനെ ഊന്നുവടി തിന്നു, ചതല് തിന്നു. ചതല് തിന്ന് വടി വീണപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വീണു. അമ്പിയാക്കളുടെ ശരീരം മണ്ണ് ഭക്ഷിക്കയില്ല എന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. വടി ചതലെന്നിട്ടുണ്ട്, സുലൈമാൻ നബിക്കൊന്നും പറ്റിയിട്ടില്ല. 2 വർഷമായിട്ടുണ്ട് മഹാനായ സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം വഫാത്തായിട്ട്. ഇന്നല്ലാഹ ഖദ് ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയുടെ മേൽ അമ്പിയാക്കളുടെ ശരീരത്തെ ഹറാമാക്കിയിരിക്കുന്നു എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്നു. ഏതായാലും വടി വീണപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വീണു. അപ്പോൾ ജിന്നുകൾക്ക് മനസ്സിലായി മഹാനവറുകൾ വഫാത്തായിട്ടുണ്ട്. ഈ കഥ ഇങ്ങനെ വായിക്കുമ്പോൾ മക്കൾ ഉൾക്കരുത്ത് കിട്ടും. മരിച്ചിട്ട് 2 കൊല്ലം രാജഭരണം നടത്തിയിട്ടുണ്ടായിരുന്നു സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. ഞമ്മളാണെങ്കിൽ മരിക്കണതിൻ്റെ മുന്നേ തന്നെ ഏകദേശം മരിച്ച മാതിരിയാണ് എന്നതാണ്.